പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
All Kerala carpenters അസോസിയേഷന്റെ രണ്ടാമത് സംസ്ഥാന പൊതുയോഗം അടൂർ എസ് എൻ ഡി പി ഹാളിൽ നടന്നു. അടൂർ K S R T C സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നും തുടങ്ങിയ ലഹരിക്കെതിരെയുള്ള റാലി എസ് എൻ ഡി പി ഹാളിന് മുൻപിൽ അവസാനിച്ചു. അടൂർ അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ ബി ബിജു ലഹരിക്കെതിരെയുള്ള സന്ദേശം നൽകി. എ കെ സി എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീകുമാർ ജി കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിന് ശേഷം ഇവിടെ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും വളരെ ശക്തമായ നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മുക്കുമൂലയിലും നമ്മളുടെ സന്ദേശങ്ങൾ എത്തിക്കഴിഞ്ഞു.
പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി സന്ദീപ് കുമാർ സംഘടനാ റിപ്പോർട്ടും സംസ്ഥാന ഖജാൻജി ശ്രീജേഷ് വയനാട് കണക്ക് അവതരണവും നടത്തി. ശേഷം ചർച്ചയും മറുപടിയും നടന്നു. കേരളത്തിലെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുകയും ഉയർന്ന മാർക്കോടെ പാസായ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. സമാപന സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സഹദേവൻ കോഴിക്കോട്, മനോജ് സോമൻ, പ്രഭാകുമാർ പത്തനാപുരം, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ നിതീഷ് കാണിപ്പയ്യൂർ, മനോജ് എരുമേലി എന്നിവർ സംസാരിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി വർഗീസ് നിക്സൺ നന്ദി പറഞ്ഞു. News bureau, Adoor.